ഇവനെ തുപ്പിയാലോ എൻ്റെ മോനെ. അപ്പോൾ ആകെ പതിനെട്ട് ദിവസമാണ് എൻ്റെ കുട്ടി പുറത്ത് പുറം കണ്ടത്. ഇത്രയും കോടിക്കണക്കിന് ഉറുപ്പ്യ എത്തിച്ചു കൊടുക്കാൻ കൊണ്ട് എനിക്കെന്തോ കമ്പിയോ അമ്പുവീരൊക്കെ ഉണ്ടായിരുന്നല്ലോ. ഇവർ തൊട്ടപ്പോത്തിന് അത് മരിച്ചു. ഈ മുപ്പത്തിനാല് കോടി ഉറുപ്പ്യ ഉണ്ടായി കിട്ടണ്ടേ.
പതിനെട്ട് കൊല്ലമായി ജയിലിലായിട്ട് ഇതുവരെ കുടുംബം മാപ്പ് കൊടുത്തിട്ടില്ലായിരുന്നു.
ഓൻ പോയി ആറാം മാസത്തിൽ വാപ്പിയും മരിച്ചു. പിന്നെ ഇപ്പോൾ ഒരു ജീവിതം തന്നെയല്ലേ. പെറ്റമ്മക്ക് സഹിക്കാൻ കഴിയും. നിങ്ങളൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കി. ഇത്രയും കൊല്ലം ഞാൻ സഹിച്ചു നിന്ന്.
ഒരിക്കലും അവൻ ഇങ്ങോട്ട് വരില്ല, അവൻ്റെ തല വെട്ടിപ്പോകുന്നുള്ളൊരു പ്രയാസത്തിലായിരുന്നു ഞങ്ങളൊക്കെ.
ഭാര്യ മക്കളെ സാധനം നന്നായിക്കന്നല്ലേ വേണ്ടത്. അതും കൂടി ഉണ്ടെങ്കിൽ അതുകൂടി പറഞ്ഞു.
ആ
ഏ ഞാനൊന്നും
ഉമ്മക്ക്
തനിക്ക് പറ്റിയ കയ്യബദ്ധത്തിന്റെ പേരിൽ saudi ജയിലിൽ വധശിക്ഷ കാത്തുകഴിയുന്ന കോഴിക്കോട് സ്വദേശി abdul rahim ഇന്റെ ജീവൻ രക്ഷിക്കാൻ ഇനി മുന്നിലുള്ളത് വെറും ഒരാഴ്ച മാത്രമാണ്. മുപ്പത്തിനാല് കോടി രൂപയാണ് മോചനദ്രവ്യമായി നൽകേണ്ടത്. സൗദിയിൽ ഡ്രൈവറായി ജോലി ചെയ്തിരുന്ന റഹീമിന് പറ്റിയ കയ്യബദ്ധത്തിന്റെ പേരിൽ സ്പോൺസറുടെ ഭിന്നശേഷിക്കാരനായ പതിനഞ്ച് വയസ്സുള്ള മകൻ കൊല്ലപ്പെട്ടതോടെയാണ് റഹീം ജയിലിലായത്. നിരന്തരമായ ഇടപെടലുകളെ തുടർന്ന് ഒടുവിൽ മുപ്പത്തിനാല് കോടി രൂപ കിട്ടിയാൽ വധശിക്ഷയിൽ നിന്ന് ഒഴിവാക്കാമെന്ന് കുടുംബം അറിയിച്ചു. ഏപ്രിൽ പതിനാറാണ് അവസാന തീയതി. എഴുപത്തിരണ്ട് വയസ്സുള്ള റഹീമിന്റെ ഉമ്മ പതിനെട്ട് വർഷമായി ജയിലിലായ മകന് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ്. സുമനസുകളുടെ സഹായത്താൽ മകനെ വധശിക്ഷയിൽ നിന്ന് രക്ഷിച്ചെടുക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് ആ പാവം ഉമ്മ. ആ ഉമ്മയുടെ വാക്കുകൾ ഒന്ന് കേൾക്കൂ.
ഇനി പറയാനില്ല ഒന്നും.
ഉമ്മ ഇപ്പോൾ കേരളത്തിലെ മുഴുവൻ ആളുകളും ഉമ്മൻ്റെ മോനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്, കേൾക്കുന്നുണ്ടോ?
ആ ആ
ഉമ്മൻ്റെ മോനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് പൈസയൊക്കെ സമാഹരിക്കുകയാണ്.
ആ
അപ്പോൾ ഈ ഒരു ശ്രമത്തിൽ ഇപ്പോൾ ഒരു പ്രതീക്ഷ വരുന്നുണ്ടോ മോനെ രക്ഷിക്കാൻ പറ്റുന്നുള്ള?
ആ പൈ ആ പ്രതീക്ഷ വരുന്നുണ്ട്.
നമുക്ക്
പൈസ കൊടുത്താൽ മോനെ കഴിച്ചിലാക്കുന്നവർ പറയുന്നുണ്ട്. അപ്പോൾ എത്ര കോടി ചോദിക്കലുണ്ട്. അത് കൊടുത്താൽ എൻ്റെ മോനെ കഴിച്ചിലാക്കി തരുമെന്ന് പറയുന്നുണ്ട്. പിന്നെ പൈസ ഒക്കെ സ്വരൂപിച്ച് കിട്ടണം മക്കളെ. അത് കിട്ടിയാലാണ് കൊടുത്താൽ എൻ്റെ കുട്ടീനെ കാണാൻ കഴിയേക്ക് അള്ളാഹു കാട്ടി തരട്ടെ.
ഇന്ത്യൻ എംബസിനോട് ഉമ്മ ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിലോ കുറച്ച് നീട്ടി കിട്ടാൻ വേണ്ടിയിട്ട്, അതിൻ്റെ കാര്യത്തിൽ എന്താ തീരുമാനം ഉണ്ടായത്?
ആ എന്താണ് അവർ നീട്ടി കിട്ടൂലെന്നോ കിട്ടുന്നോ പറഞ്ഞ് കേട്ട് പറയാൻ നിശ്ചയമില്ല.
എന്താ
നീട്ടി കൊടുക്കുമെന്ന് അറിയില്ല.
എ- എന്തായിരുന്നു പറഞ്ഞത്? അങ്ങനെ അപേക്ഷയ്ക്ക് എന്താ ഉമ്മ പറഞ്ഞ? അപ്പോൾ
എൻ്റെ കുട്ടീനൊക്കെ എത്രയും പെട്ടെന്ന് കാണണം, കാട്ടി തരണം. അതിനിപ്പോൾ ഇത്രയും പൈസ കൊണ്ട് കൊടുത്താലേ കാട്ടി തരാൻ കഴിയുള്ളൂ എന്നാണ് ഓരും പറഞ്ഞത്. അപ്പോൾ ഉടുപ്പൊന്നും ശരിയായില്ല, ശരിയായി കിട്ടണം. അതിനാണ് ഇപ്പോൾ നിങ്ങളെ പോലത്തെ ഇങ്ങനെ എന്തൊക്കെ എടുത്തിട്ട് പോകണത്. എല്ലാം നമ്മളേൽ വേണ്ടേ ഇത്രയും കോടിക്കണക്കിന് ഉറുപ്പ്യ എത്തിച്ചു കൊടുക്കാൻ. എനിക്കെൻ്റെ കുട്ടീനെ കാണണം തന്നെ ഞാനും പറയുന്നത്.
എന്നാണ് മോൻ പോയത്? എന്നായിരുന്നു?
പോയിട്ട് പതിനേഴ് കൊല്ലമായി ഇപ്പം. ആ പതിനേഴ് കൊല്ലം കഴിഞ്ഞ് പതിനെട്ടാമത്തെ കൊല്ലമാണ്. ആ പതിനെട്ട് കൊല്ലം തന്നെ.
പോയി പോയി കുറച്ച് ദിവസം കഴിഞ്ഞാലൊക്കെ ഫോണൊക്കെ ചെയ്യുമല്ലോ അവിടുന്ന്. ഫോൺ ചെയ്തിട്ടില്ല. അങ്ങനെ എപ്പോഴെങ്കിലും വിളിച്ചിട്ടുണ്ടായിരുന്നു ഒരു പ്രാവശ്യം?
ആ പിന്നെ കുറേ കഴിഞ്ഞ ദിവസം ഫോൺ ഇങ്ങോട്ട് വിളിക്കും. വിളിച്ചാൽ എനിക്ക് വർത്താനം പറയാൻ കഴിയില്ല. ഒരു കുട്ടീനെ തുരുത്ത അയക്കുമ്പോൾ ഓനെ ഇങ്ങോട്ട് വിളിക്കുമ്പോഴത്തേന് ഞാൻ പിന്നെ മിണ്ടാതെ നിന്ന് പോകും.
അല്ല, ഈ സംഭവം ഉണ്ടാകുന്നതിന് മുന്നേ ആദ്യം ജോലിക്ക് പോയ സമയത്ത് ഉമ്മനെ വിളിക്കലുണ്ടായിരുന്നു ഫോണിൽ?
ജോലിക്ക് പോയിട്ട് അവിടെ നിന്നില്ല മോനെ. അപ്പോൾ ആകെ പതിനെട്ട് ദിവസമാണ് എൻ്റെ കുട്ടി പുറത്ത് പുറം കണ്ടത്. പതിനെട്ടാമത്തെ ഇരുപത്തിരണ്ടാമത്തെ ദിവസം എൻ്റെ കുട്ടി ജയിലിൻ്റെ ഉള്ളിൽ കിടക്കുന്നു, കിടന്നു പോയിന്. അവിടെ പണിയെടുക്കുക, നയിക്കുക, ശമ്പളം ഒന്നും ചെയ്തിട്ടൊന്നുമില്ലല്ലോ. ഇത്രയും പെട്ടെന്നാണ് പോകലും ജയിലിൽ കുടുങ്ങലും കഴിഞ്ഞു പോയില്ലേ. ഒരു എന്താ അംഗവല്ലിയുടെ കുട്ടിയെ നോക്കാൻ പോയതല്ലേ. ആ കുട്ടീനാലെ ആ കുണ്ടൻ മരിച്ച്. അതിലെൻ്റെ കുട്ടി ജയിലിൽ കുടുങ്ങി കിടക്കല്ലേ, പിന്നെ പുറത്തല്ലല്ലോ.
ഈ കുട്ടി ഇങ്ങനെ അപകടം, അറബീൻ്റെ കുട്ടി ഇങ്ങനെ അപകടം പറ്റിയെന്നുള്ളത് പറഞ്ഞിട്ടൊന്നുമില്ല, വിളിച്ചിട്ടൊന്നുമില്ല?
ഇല്ല, നല്ലപോലെ ഒരു കുട്ടിയെ പോയതാണല്ലോ.
ഇല്ല.
എൻ്റെ മോൻ നല്ലപോലെ കൊണ്ടുപോയതാണ് അവിടുന്ന്. ഓനവിടെ എത്തിയ ദിവസമാണ് വേറെ പോകുന്ന പറഞ്ഞ് ഇവന് വിളിച്ച് ഏട്ടൻക്ക് പറഞ്ഞാലൊക്കെ പോരണം, അവിടെ ഇങ്ങോട്ട് പോരാന്ന് പറഞ്ഞ് നിന്ന് രണ്ടാമത്തെ ദിവസം ഓൻ ജയിലിൽ കുടുങ്ങി കഴിഞ്ഞു. മറ്റേ കൊണ്ടെനിക്ക് എന്തോ കമ്പിയോ അമ്പുവീരൊക്കെ ഉണ്ടായിരുന്നല്ലോ. ഇവന് തൊട്ടപ്പോത്തിന് അത് മരിച്ച്. അതിൽ ഇവനെ പിടിച്ച് ഒരു ജയിലിട്ട്. പിന്നാണ് എല്ലാവരും പറഞ്ഞത് ഓനിങ്ങനെ എന്താ തട്ടിയിട്ട് ആക്സിഡൻറ്റിലൊക്കെ ആയിട്ട് എല്ലായിടത്തും കമ്പിയോ ഇതൊക്കെ ഉണ്ടല്ലോ. അത് തട്ടും തട്ടിയിട്ട് ഇങ്ങനെ ഓന് ഇവനെ തുപ്പിയല്ലോ എൻ്റെ മോനെ. ആ തുപ്പി മോനെ അടങ്ങി നിൽക്കുന്ന ആക്കിയിട്ട് ഇവിടെ ഇവിടെ തട്ടിപ്പോയി.
അപ്പോൾ ഈ കാര്യം എങ്ങനെയാണ് അവിടെ അറിഞ്ഞത്? എങ്ങനെയാ?
അതൊക്കെ ഇപ്പം എങ്ങനെയാ പറയുക, എനിക്കത് അറിയാൻ
അല്ല, അങ്ങനെ ആരാ വിളിച്ചു പറഞ്ഞ? അങ്ങനെ അവിടുന്ന് അവിടുന്ന് വിളിച്ചു പറഞ്ഞു.
അങ്ങനെ ആയി സംഭവം.
ഈ ഡ്രൈവറെ ജോലിക്കായിട്ടല്ലേ അവിടെ പോയത്?
പോയത് ഡ്രൈവറായി പോയത് തന്നെയാണ്.
സ്പോൺസറെ, അതായത് കൊണ്ടുപോയ ആളുണ്ടല്ലോ, ഓര് എങ്ങനെയാ പെരുമാറ്റം മോശമാന്നിട്ട് മോൻ പറഞ്ഞായിട്ട് ഓർമ്മ ഉണ്ടോ?
എന്താ പറഞ്ഞൊക്കെ ആർക്കറിയാം. അതിനെപ്പറ്റി എനിക്ക് അറിയില്ല പറഞ്ഞു തരാൻ. എനിക്ക് പിന്നെ എൻ്റെ കുട്ടീനെ കാണുന്നുള്ള ആ വിചാരമായിട്ടുള്ള അർത്ഥമുള്ളൂ, വേറൊന്നുമില്ല. ഓനോട് കഴിച്ചതായി കിട്ടണം.
ഈ ഇപ്പോൾ ജയിലിലുള്ള സമയത്ത് ഉമ്മ മോനെ ഫോണിൽ ബന്ധപ്പെടാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് ആരോട് ആവശ്യപ്പെടുകയോ എന്താ ചെയ്തിനോ?
ആവശ്യപ്പെടാൻ കഴിയൂലല്ലോ. ഓനതിൻ്റെ ഉള്ളിൽ നിന്ന് എപ്പോഴെങ്കിലും ഇങ്ങോട്ട് വിളിക്കുമ്പോൾ കേൾക്കല്ലേ ഉള്ളൂ. ആരും ഓനെ പോയിട്ട് കണ്ടിട്ടും ആയിട്ടൊന്നും ഇല്ലല്ലോ അങ്ങനത്തെ.
ഇപ്പോൾ റഹ്മാൻ എത്ര വയസ്സായിട്ടുണ്ടാവും?
നാൽപ്പത്തിനാല്
ഇപ്പോൾ റഹ്മാൻ്റെ ഭാര്യക്കും കുട്ടികൾക്കൊക്കെ സൗദിയിലേക്ക് പോകാൻ ഇല്ല.
ഇല്ല, കല്യാണം കഴിച്ചില്ല. ഇരുപത്തിനാലാമത്തെ വയസ്സല്ലേ, ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വയസ്സ് വയസ്സ് കല്യാണം കഴിക്കാനൊക്കെ ഒരുങ്ങുമ്പോഴത്തേനാണ് പോയത്.
ആ
ഭാര്യ മക്കളെ സാധനം നന്നായിക്കന്നല്ലേ ഇവിടെ. അതും കൂടി ഉണ്ടെങ്കിൽ അതുകൂടി പറഞ്ഞു.
ആ
കാണാനൊന്നും
ഉമ്മയ്ക്ക് വേറെ മക്കളൊക്കെ എങ്ങനെയാ കുടുംബം?
ഞാൻ വേറെ എൻ്റെ മൂത്ത എനിക്ക് മൂന്ന് പെൺകുട്ടികളാണ് മൂത്തത്. പിന്നെ ഓൻ്റെ മൂത്ത രണ്ടാണും. ഓൻ്റെ ആറ് മക്കളാണ്. ഓനാണ് ഇളയത്.
ഇപ്പോഴത്തെ കുടുംബത്തിൻ്റെ സാമ്പത്തിക അവസ്ഥയൊക്കെ എങ്ങനെയാണ്?
സാമ്പത്തികം ഇപ്പം എങ്ങനെ പറയുക, അന്നാന്ന് കിട്ടിയത് ഒന്നുമില്ല മക്കളെ.
ആ
പട്ടിണി കിടക്കണില്ല, അത് പറയാം. ഒന്നും നേട്ടമൊന്നുമില്ല, ജീവിതം അങ്ങനെ.
ഇപ്പം ഇത്രയും കാലം മോനില്ലാതെ ഇവിടെ ഇങ്ങനെ ജീവിച്ചല്ലോ, അങ്ങനെ ബുദ്ധിമുട്ടിട്ട് തന്നെയാണ്.
ബുദ്ധിമുട്ടിപ്പോൾ ഒരാളോട് പറയാനൊന്നും പറ്റില്ല. നമ്മളങ്ങനെ പോകുന്നുണ്ട്, ജീവിക്കുന്നുണ്ട്.
ഓൻ പോയി ആറാം മാസത്തിൽ വാപ്പയും മരിച്ചു. പിന്നെ ഇപ്പോൾ ഒരു ജീവിതം തന്നെയല്ലേ. വാപ്പ സുഖമില്ലാതെ കിടക്കേനി, ഓൻ പോകുമ്പോൾ അതിന് വാപ്പ മരിക്കുകയും ചെയ്ത്.
അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ മുപ്പത്തിനാല് കോടി വേണമെന്നൊക്കെ ആവശ്യപ്പെട്ടപ്പോൾ അതിനകത്ത് എന്താ കുറച്ച് കിട്ടാൻ വേണ്ടിയിട്ട് എന്തൊക്കെ അപേക്ഷ കൊടുക്കുക അങ്ങനെ ചെയ്തിരുന്നു.
കുറയ്ക്കാൻ കഴിയൂല, ഇത് തയ്ച്ച് കൊടുക്കണം, എന്നാലും കുട്ടീനെ വീട് കൊടുത്ത് നടക്കണമെങ്കിലും പറഞ്ഞിട്ടാണ് ഇപ്പോൾ ഇതിങ്ങനെയൊക്കെ സ്വരൂപിക്കാനൊക്കെ ഒരുങ്ങുന്നത്. പിന്നെ ഓലും സഹായിക്കുന്നു, അവിടുത്തോലും ഗൾഫിലത്തോലും കൂടി വയ്ക്കും. അങ്ങനെ വെച്ചാൽ ഇവിടുന്ന് കഴിയുന്നിടത്തോളം എത്തിച്ചു കൊടുക്കാനൊക്കെ പറയുന്നുണ്ട്. അത് കൊടുത്താലേ ഇപ്പം എൻ്റെ കുട്ടീനെ ഇങ്ങോട്ട് എത്തിച്ചേരാൻ കഴിയുള്ളൂ.
അപ്പോൾ തറവാട് വീട്ടിൽ ഒരു എന്താ പറയുക, ഒരു രക്ഷാപ്രവർത്തനം പോലെ എല്ലാവരും കൂടിയിട്ട് നാട്ടുകാരും പ്രദേശത്തുള്ള എല്ലാവരും ഉണ്ട്, പൈസ കളക്ട് ചെയ്യാനും എല്ലാത്തിനും ഉണ്ട്. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ നമുക്കൊരു സന്തോഷം പ്രതീക്ഷയൊക്കെ വരുന്നുണ്ടോ?
സന്തോഷം ഇങ്ങനെ എൻ്റെ കുട്ടീനെ കാണണ്ടേ, ബേജാറന്നല്ലേ ഉറപ്പന്നെ. എൻ്റെ കുട്ടീനെ ഫോട്ടോ കൂടെ അവിടെ കണ്ടിട്ട് തലയടിച്ച് വീണിട്ട് തല പൊട്ടാൻ വർഷം കാട്ടി. ഒരു ദിവസം രാവിലെ ചെല്ലുമ്പോൾ എൻ്റെ മോൻ്റെ ഫോട്ടോ അവിടെ ഇങ്ങനെ കണ്ടിട്ട് ഇത്രയും ഇതിൻ്റെ ഒരു പൈസക്ക് എരവിൻ്റെ ഒരു വിലയല്ലേ ഇപ്പോൾ ചെയ്യുന്നത്. ഞങ്ങളുണ്ടെങ്കിൽ നമ്മൾ കൊടുക്കൂല, നിങ്ങൾ ഞങ്ങളും കുടുംബം ഒപ്പിച്ചാൽ ഒക്കുമോ? ഈ മുപ്പത്തിനാല് കോടി ഉറുപ്പിയുടെ ഉണ്ടായി കിട്ടണ്ടേ? യാചന എന്നുള്ളത് യാചിച്ച് ജീവിക്കുക എന്നുള്ളൊരു ആലോചിക്കുമ്പോൾ ഒരറ്റ ജനക്കളെ.
അപ്പോൾ ഞങ്ങളൊക്കെ ഒരു പ്രതീക്ഷ വെച്ചിട്ട് ഏകദേശം ഒരു ഒരു മാസം കൊണ്ട് ഉമ്മൻ്റെ മോൻ കൂടെ തിരിച്ചു വരുമെന്നാണ് തോന്നുന്നത്. അപ്പോൾ ആ സമയത്ത് ഉമ്മക്ക് പൂർണ്ണ ആരോഗ്യമായിട്ട് നിൽക്കണം.
അള്ളാഹു ആരോഗ്യം തരട്ടെ, എൻ്റെ കുട്ടിനെ കാണുകയും ചെയ്യട്ടെ അതിനെ ഞാനും പറഞ്ഞത്. അള്ളാഹു എടുത്ത പഠിച്ച് തരട്ടെ എൻ്റെ കുട്ടിനെ കാണാനുള്ള ഒരു പെറ്റമ്മക്ക് സഹിക്കാൻ കഴിയും. നിങ്ങളൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കി, ഇത്രയും കൊല്ലം ഞാൻ സഹിച്ച് നിന്നി കാട്ടി തരട്ടെ, കാണാൻ വീതി തരട്ടെ,
അപ്പോൾ മോൻ ഇത്രയും കാലത്തിന് ശേഷം മോൻ കൂടെ വരുമ്പോൾ ഉമ്മ സന്തോഷമായിട്ട് നിൽക്കണം.
സന്തോഷം ഉണ്ടാവട്ടെ, അള്ളാഹു സന്തോഷം തരട്ടെ.
ആ ആ ആ ഞങ്ങൾ ആപ്പ് വഴിയാണ്.
രൂപീകരിച്ചിട്ട് എങ്ങനെയാണ് ഈ പൈസയൊക്കെ എങ്ങനെ കൂടി?
പിന്നെ ഗൂഗിൾ പേ ഉണ്ട്. ഗൂഗിൾ പേന് ഇപ്പോൾ ഒരുപാട് ലിമിറ്റേഷൻ ഉണ്ട്. പിന്നെ അക്കൗണ്ട് വഴിയും ആപ്പ് വഴിയാണ് ഏറ്റവും കൂടുതൽ ഫണ്ട് കളക്ട് ചെയ്യുന്നത്. ഒരു ആപ്പ് അതിനായിട്ട് ഇൻസ്റ്റാൾ ചെയ്തിരിക്കുകയാണ്, അതിലാണ് കൂടുതൽ ഫണ്ട് കളക്ട് ചെയ്യുന്നത്.
ഇതിപ്പോൾ ഇവരുടെ ആദ്യത്തെ വീടാണോ ഇതിപ്പോൾ?
ഇതാണ് അവരെ തറവാട്. ഈ വീട്ടിൽ നിന്നാണ് തൻ്റെ കുടുംബത്തിനെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് ഗൾഫിൽ പോയി അധ്വാനിക്കാൻ വേണ്ടി പോയത്. ആകെ ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ദിവസമാണ് അവിടെ അധ്വാനിക്കാൻ കഴിഞ്ഞത്. ചെറിയൊരു കബി കയ്യബദ്ധം വന്ന് വന്നതിൻ്റെ പേരിൽ അദ്ദേഹം ജയിലിലായി. റഹീം പറഞ്ഞ വ്യക്തി ജയിലിലായി. പതിനെട്ട് കൊല്ലമായി ജയിലിലായിട്ട് ഇതുവരെ കുടുംബം മാപ്പ് കൊടുത്തിട്ടില്ലായിരുന്നു. ഇപ്പം മാപ്പ് കൊടുക്കാൻ നേരിട്ടിട്ടുണ്ട്. മുപ്പത്തിനാല് കോടി പതിനഞ്ച് മില്യൺ റിയാൽ, മുപ്പത്തിനാല് കോടിയോളം വരുന്ന ഇന്ത്യൻ റുപ്പീസ് കൊടുത്താൽ അവനെ മോചിപ്പിക്കുക എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ ഒരു തുക നമ്മൾ നാട്ടിൽ നിന്നും മറുനാട്ടിൽ നിന്നുമുള്ള എല്ലാ മലയാളി മാത്രമല്ല ലോകത്തുള്ള മൊത്തം ജനസംഖ്യ ജനങ്ങൾ മൊത്തം ഇതിനു വേണ്ടി ഇറങ്ങിയിട്ട് പിരിവ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും കേരളത്തിൽ മാത്രമല്ല കേരളത്തിന് പുറത്തും ഗൾഫിലും ഗൾഫ് മേഖലയിൽ എല്ലാവരും പിരിവുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ജീവൻ മരണ പോരാട്ടം, ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ഈ പ്രയത്നത്തിന് വേണ്ടി ഇറങ്ങി രംഗത്തിറങ്ങി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇവിടെ ഇപ്പോൾ ഈ ഹെൽപ്പ് ഡെസ്കിൽ മുഴുവൻ സമയത്ത് എത്ര ആൾ വർക്ക് ചെയ്യുന്നുണ്ട് ഇവിടെ.
ഈ ഹെൽപ്പ് ഡെസ്കിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എപ്പോഴും ആൾ ട്വൻറ്റി ഫോർ അവർ പറഞ്ഞാൽ ആളുണ്ട്. രാത്രിയിലൊക്കെ ഒരു പതിനൊന്ന് മണി രണ്ട് മണി വരെയൊക്കെ ആൾക്കാർ നിന്നും കൊണ്ട് തന്നെ വർക്ക് ചെയ്യുന്നത്. കാരണം ഫോണിൻ്റെ പ്രശ്നങ്ങൾ, അക്കൗണ്ട് പ്രശ്നങ്ങളൊക്കെ സോൾവ് ചെയ്യാനും അതിനായിട്ട് എപ്പോഴും ഇരുപത്തിനാല് മണിക്കൂർ എന്നുള്ളതിൽ തന്നെ ആളുണ്ട് എന്നാണ്. രാത്രി രണ്ട് മണി മൂന്ന് മണി വരെയൊക്കെ നൈറ്റിൽ ആളുണ്ട്. രാവിലെ തന്നെ സ്റ്റാർട്ടിങ് ചെയ്യും. ഇവിടെ പ്രാദേശിക കമ്മിറ്റി എന്നുള്ളതൊക്കെ ഞങ്ങൾ എട്ട് കോടീൻ്റെ മേലെ ഇപ്പം ഇവിടെ സംരക്ഷിച്ചിട്ടുണ്ട്. എട്ട് കോടി ഇപ്പോൾ നമുക്കിവിടെ ആയിട്ടുണ്ട് നമ്മളെ അക്കൗണ്ടിൽ. പിന്നെ ഗൾഫിൽ അതേമാതിരി തന്നെ അവിടെ വലിയതായിട്ട് എമൗണ്ട് കളക്ഷൻ നടക്കുന്നുണ്ട്.
വലിയൊരു തുകയാണ്. ഈ നമ്മുടെ ഈ ഇവിടെ സംബന്ധിച്ചിടത്തോളം, എൻ്റെ ഡിവിഷനിൽ നിന്നുള്ളതല്ല, ഈ മൊത്തം ഈ പ്രദേശം സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു തുകയാണിത്. ഇത്ര ഒരു തുക നമ്മൾ ഇതുവരെ സമാഹരിച്ചിട്ടില്ല. ഈ ഒരു ചികിത്സക്കായാലും തന്നെ ഇതുവരെ നമ്മൾ സമാഹരിച്ചിട്ടില്ല.
ഇനി പത്ത് ദിവസം ബാക്കി നിൽക്കെ ഇപ്പോൾ വന്ന തുകയിൽ ഒരു പ്രതീക്ഷയൊക്കെ തരു തരുന്നുണ്ട്.
ഉണ്ട്, അതെ, ഉണ്ട് ഉണ്ട് ഒരു പ്രതീക്ഷയുണ്ട്. ജീവൻ രക്ഷപ്പെടുത്താൻ നമുക്ക് സാധിക്കുമെന്നുള്ളത്. പലവരും തന്നെ നല്ല രീതിയിൽ തന്നെ പ്രയത്നിക്കുന്നുണ്ട് ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട്.
ഏതൊക്കെ തരത്തിലുള്ള ആൾക്കാരാണ് പൈസ കൊണ്ടുതരുന്നവരെ?
എല്ലാ എല്ലാ കുറേ യൂട്യൂബർമാർ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. ആ രീതിയിലൊക്കെ അവർ ഇതേപോലെ ഉമ്മാൻ്റെ ഞങ്ങളെ മൊത്തമുള്ള വീഡിയോസൊക്കെ എടുത്തിട്ട് പോകുന്നുണ്ട്.
അങ്ങനെയല്ല, ഇപ്പോൾ കുടുംബശ്രീ അതുപോലുള്ള സംഘടനകൾ
ആ ആ അതെ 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 കുടുംബശ്രീ സംഘടനകൾ, ഓരോരോ എല്ലാവിധ സംഘടനകളും ഇവിടെ പണം നേരിട്ട് കയ്യിൽ ഉമ്മാൻ്റെ കയ്യിൽ തന്നെ എത്തിക്കുന്നുണ്ട്.
സംഘടന അല്ലാതെ ഒറ്റയ്ക്കും കൊടുക്കുന്നുണ്ട്.
അതെ, ഒറ്റക്കും കൊടുക്കുന്നവരുണ്ട്. ഒട്ടനവധി ആൾക്കാർ അവനവൻ്റെ ഒരു വലിയൊരു തുക തന്നെ ഒറ്റക്ക് കൊടുക്കുന്നുണ്ട്.
ഈ കുടുംബമായിട്ട് വളരെ കാലം തന്നെ ബന്ധമുണ്ടോ?
ഓ അതെ, ചെറുപ്പം തൊട്ടേ എനിക്ക്, ഞാൻ ഈ നാട്ടുകാരത്തി തന്നെയാണ്. വളരെ ചെറുപ്പം തൊട്ടേ എനിക്ക് ഈ കുടുംബമായി ബന്ധമുള്ളൊരു കുടുംബവും കൂടിയാണ്.
ഈ ഒരു സഹായം സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ കേരളം കണ്ട ഏറ്റവും വലിയ ഒരു സഹായമാണ്. കാരണം ഇതിൻ്റെ ലെങ്ത്ത്, ഇതിൻ്റെ പൈസ ഒക്കെ നോക്കുമ്പോൾ ഒരിക്കലും ഞങ്ങൾ വിജയിക്കും എന്ന പ്രതീക്ഷയിലല്ല തുടങ്ങിയതെങ്കിലും, പക്ഷേ തുടങ്ങി കുറച്ച് കാലം കഴിഞ്ഞ ശേഷം നല്ലൊരു പുരോഗമനം ഉണ്ടായിട്ടുണ്ട്. അപ്പം പിന്നെ ഒന്നുമില്ല, ഞങ്ങളൊരു കമ്മിറ്റി ഉണ്ടാക്കി. കമ്മിറ്റി സർവകക്ഷി കമ്മിറ്റിയാണ്. ഇതിൽ ഇരുപത്തെട്ടോളം സംഘടനകൾ ഇതിലുണ്ട്. അതിൻ്റെ ജനറൽ കൺവീനർ നിലയ്ക്ക് ഞാൻ പ്രവർത്തിക്കുകയാണ്. ചെയർമാൻ സുരേഷാണ്. ട്രഷറർ സി പി എമ്മിൻ്റെ പിന്നെ ജില്ലാ കമ്മിറ്റി അംഗമാണ് ഗിരീഷ്. അതുപോലെ തന്നെ ഇതിൻ്റെ കൺവീനർ ചെയർമാൻ എന്ന് പറഞ്ഞിട്ട് ഇവിടെ രാമനാട്ടുകര ഡെപ്യൂട്ടി ചെയർമാനാണ് സുരേഷ്, അദ്ദേഹമാണ് ഇതിൻ്റെ ചെയർമാൻ. ഞങ്ങളിങ്ങനെ തുടങ്ങി എല്ലാ യോഗങ്ങളും വിളിച്ച് ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ സ്ഥാപിച്ച ഒന്നാണ്. അപ്പോൾ ഞങ്ങളൊരു പ്രാദേശിക കമ്മിറ്റിയൊക്കെ ഉണ്ടാക്കി. അതിന് ഒരു കിട്ടുന്നതാണ്. അന്നൊന്നും ഞങ്ങൾക്കൊരു പ്രതീക്ഷ ഇല്ലായിരുന്നു. കാരണം എന്താ വെച്ചാൽ ഒരിക്കലും അവൻ ഇങ്ങോട്ട് വരില്ല, അവൻ്റെ തല വെട്ടിപ്പോകുന്നുള്ളൊരു പ്രയാസത്തിലായിരുന്നു ഞങ്ങളൊക്കെ. പക്ഷെ അള്ളാ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് പക്ഷേ ഇന്നിങ്ങനെ ഒരു അവസ്ഥ എത്തിയപ്പം പിന്നെ ഞാൻ എന്ത് വില കൊടുത്ത് ഞങ്ങൾ കൊണ്ടുവരുന്നു കൊടുത്തതാണ്.
അപ്പോൾ നിങ്ങളിപ്പോൾ ഒരു പ്രതീക്ഷയിലാണ്.
അപ്പോൾ ഭയങ്കര.